വമൻ അഅറള അൻ ദിക്രി, എന്റെ ഉത്ബോധനത്തെ തൊട്ട് ആരെങ്കിലും തിരിഞ്ഞു കളഞ്ഞാൽ ഫഇന്ന ലഹു മഈശതൻ ലങ്ക, അവൻ ഈ ദുനിയാവിൽ തന്നെ പ്രയാസകരമായ ജീവിതമായിരിക്കും. എന്താണ് പല വീടിന്റെ ഈ പ്രശ്നത്തിന്റെ അടിസ്ഥാനം? ചില ആളുകൾ വിളിച്ചു പറയും, ഉസ്താദ് എനിക്ക് എന്തോ സിഹ്ർ ബാധിച്ചു എന്ന് തോന്നുന്നു, എന്നല്ല റാഹത്തായി പോവുകയായിരുന്നു, ഒക്കെ പരാജയത്തിലാണിപ്പോൾ. എന്താ പ്രശ്നത്തിന്റെ അടിസ്ഥാനം? അടിസ്ഥാനം അള്ളാഹു. എന്താ പ്രശ്നത്തിന്റെ അടിസ്ഥാനം? കണ്ടതിന് മുഴുവനും സിഹ്ർ സിഹ്ർ എന്ന് പറഞ്ഞ് ഓടൊന്നും വേണ്ട. എന്നാ സിഹ്റില്ലേ? തീർച്ചയായും സിഹ്ർ എന്നൊരു സംഗതിയൊക്കെ ഉണ്ട്. സിഹ്ർ ആളുകൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ പഞ്ചനക്ഷത്ര സിഹറുകളൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ നന്നാവാതെ സിഹ്ർ സിഹ്ർ എന്ന് പറയുന്നതിന് എന്ത് മാനയാണുള്ളത്? ഉസ്താദെ, നല്ല നിലക്ക് കഴിഞ്ഞു പോകുന്ന ഒരു വീടായിരുന്നു ഞങ്ങളുടേത്. എനിക്ക് ചെറിയൊരു കച്ചവടം ഉണ്ടായിരുന്നു, കാര്യമൊക്കെ ഉണ്ടായിരുന്നു, വലിയ റാഹത്തായി. ഇപ്പൊ തകർന്ന് പൊട്ടി പരാജയപ്പെട്ടു. ഗൾഫിൽ പോയി അവിടെ നിന്ന് ഒരു കുരുത്തം കിട്ടിയില്ല. എല്ലാം കഴിഞ്ഞ് കേരള സമ്പത്തൊക്കെ വിറ്റ് ഒന്നുമില്ല, കോടാനക്കോടി നഷ്ടത്തിലാണ്, ബേജാറില്ല, കൊടുക്കാനും ഇല്ല. ആ കടക്കാരെ കണ്ടിട്ട് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. എന്താ പ്രശ്നത്തിന്റെ അടിസ്ഥാനം? വമൻ അഅറള അൻ ദിക്രി, എന്റെ ഉത്ബോധനത്തെ തൊട്ട് ആരെങ്കിലും പുറകോട്ട് പോയാൽ, സൂറത്ത് ത്വാഹ നൂറ്റി ഇരുപത്തിനാലാമത്തെ വചനം. പലപ്പോഴും ആളുകൾ ചിന്തിക്കുന്ന ഒരു സംഗതിയാണ് ഞാൻ കഴിഞ്ഞതിൻ്റെ ഒരു രണ്ടാം ഭാഗം പറയുകയാണ്. അങ്ങനെയൊക്കെ നമ്മൾ സൂക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്താൽ ഈ ലോകത്ത് മനുഷ്യന് ജീവിക്കാൻ കഴിയുമോ എന്നത് പരക്കെ നമ്മൾ ഇന്ന് ഒരു ലഘൂകരിച്ച് പറയുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഖുർആനും ഹദീസൊക്കെ പറയുന്നത് പോലെ ഒരാൾക്ക് അങ്ങനെ ജീവിക്കാൻ കഴിയുമോ എന്ന് പറയുകയാണ്. സത്യത്തിൽ അത് വളരെ അപകടകരമായ വാക്കാണ്. ആ വാക്കിനെ ഒരാൾ ജീവിതത്തിൽ അങ്ങനെ പറഞ്ഞു പോയാൽ പോലും ഇസ്തിഗ്ഫാർ ചെയ്ത് അള്ളാഹുലേക്ക് മടങ്ങേണ്ടതാണ്. കാരണം അത്രയും ഗൗരവമുള്ള ഒരു വാക്കാണിത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദീനിനെ എല്ലാ ജ്ഞാനങ്ങൾക്കും കാലങ്ങൾക്കും അതീതനാ അതീതമായ ജ്ഞാനമുള്ളവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. അന്ത്യനാൾ വരെ മനുഷ്യന് ഒരു പ്രയാസവുമില്ലാതെ വമാ ജഅലക്കും ഫിദ്ദീനി മിൻ ഹറജിൻ എന്നാ പറഞ്ഞത്. വജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദിഹി വഹുവ ജ്തബാകും ഹുവ ജ്തബാകും വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജിൻ മില്ലത അബീകും ഇബ്രാഹിം. ഒരു പ്രയാസവുമില്ലാതെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദീനിനെ സംവിധാനിച്ചിട്ടുള്ളത്. അന്ത്യനാൾ വരെ ഈ ദീനനുസരിച്ച് ഒരാൾ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസവും അയാൾക്കുണ്ടാവുകയില്ല. അതായത് പരിശുദ്ധ ഖുർആനിലും തിരുഹദീസുകളിലും ഒരാളെ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നതിന് മാനദണ്ഡമായി പറഞ്ഞ മാനദണ്ഡങ്ങൾ, കൽപ്പനകളായും ശാസനകളായും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അത് നിത്യജീവിതത്തിൽ കൊണ്ടുവന്നാൽ അതിന് ഒരു പ്രയാസവും ഒരാളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുകയേയില്ല. അതൊരിക്കലും ഒരു പ്രയാസവും ഉണ്ടാവുകയില്ല എന്ന് നമ്മൾ ചിന്തിക്കണം. അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഒരു ജീവിതത്തിന് ഒരു അടിമക്ക് ഒരു പ്രയാസവും ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല.
മറ്റതൊക്കെ മനുഷ്യന്റെ അബദ്ധജടിലമായ വാക്കുകളാണ്. അങ്ങനെയാണ് നോക്കാൻ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ കഴിയുമോ? എന്ത് വാക്കാണ് ഈ പറയുന്നത്? അങ്ങനെ നോക്കിയാൽ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ കഴിയുമോ? അങ്ങനെ ഇസ്ലാമും ഈമാനൊക്കെ നോക്കി ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ കഴിയുമോ? അങ്ങനെ ഖുർആനിലൊക്കെ പറഞ്ഞതുപോലെ ഇന്നത്തെ കാലത്ത് മനുഷ്യന് ജീവിക്കാൻ കഴിയും? എന്നത്തെ കാലത്താണ് മനുഷ്യന് ജീവിക്കാൻ കഴിയാത്തത്? അതിൻ്റെ അർത്ഥം ആ നിയമങ്ങളൊക്കെ കാലഹരണപ്പെട്ടു എന്നല്ലേ? എത്ര ഗൗരവമായ വാക്കാണത്. പലപ്പോഴും രിദ്ദത്തിലേക്ക് പോലും നയിക്കും ഈ വാക്കുകൾ. അതിൻ്റെ അമർത്തി പറഞ്ഞാൽ അത് രിദ്ദത്തിലേക്ക് പോലും, പരിശുദ്ധ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ പോലും കാരണമാവും ഇത്രയേറെ വാക്കുകൾ. അല്ലാഹു തആല നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. ദീനനുസരിച്ച് ജീവിക്കുക, അള്ളാഹുവിനനുസരിച്ച് ജീവിക്കുക എന്നത് ഒരു പ്രയാസവുമുള്ള സംഗതിയല്ല. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജിൻ, ഒരു പ്രയാസവും ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടിയാണ് നാം. അള്ളാഹുവിന്റെ സൃഷ്ടി തന്നെയാണ് കാലവും. ഈ സംവിധാനങ്ങളെല്ലാം എന്തൊക്കെ തകിടം മറിഞ്ഞാലും ഇവിടെ ഒരു ജീവിതവും മനുഷ്യന് ഖിയാമത്ത് നാൾ വരെയും ഒരിക്കലും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദീനനുസരിച്ച് ദീനിന്റെ കൽപ്പനകളും ശാസനകളും പാലിച്ച് ജീവിക്കുക എന്നത് ഒരിക്കലും സംഭവിക്കുന്ന കാര്യം തന്നെ അസംഭവ്യമല്ല. അത് നടക്കാത്ത കാര്യമാണെന്ന് ഒരാളും പറയാൻ പാടില്ലാത്തതാണ്. പിന്നെ എന്താണ് നമുക്ക് സംഭവിക്കുന്നത്? സത്യത്തിൽ നേരെ തിരിച്ചാണ് വിഷയം. അള്ളാഹുവിനനുസരിച്ച് അള്ളാഹുവിന്റെ കൽപ്പനകളും ശാസനകളും അനുസരിക്കാതെ ജീവിക്കുമ്പോഴോ, അങ്ങനെ ജീവിക്കുമ്പോൾ മനുഷ്യന് സ്വാഭാവികമായും അവന്റെ ജീവിതം അവന് പ്രയാസകരമായി തീരും. ഇലാഹിന്റെ നോട്ടവും ഇലാഹിന്റെ പൊരുത്തവും അവന്റെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റപ്പെടും. അപ്പോൾ സ്വാഭാവികമായും അവൻ പ്രയാസത്തിൽ നിന്ന് പ്രയാസത്തിലേക്ക് പോകും. പ്രയാസം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുന്നത് തികഞ്ഞ ദാരിദ്ര്യം എന്നല്ല. ദാരിദ്ര്യത്തെക്കാൾ വലിയൊരു ദാരിദ്ര്യമുണ്ടല്ലോ. എന്താണ് ദാരിദ്ര്യം? അശാന്തത. നിറഞ്ഞ സമ്പത്ത് ലഭിച്ചാലും അശാന്തതയുണ്ടാവുക, ശാന്തിയില്ല, സമാധാനമില്ല. ചില ആളുകൾ ദാരിദ്ര്യത്തിലും സമാധാനിയായിരിക്കും, ചില ആളുകൾ സമ്പന്നതയിലും അശാന്തനുമായിരിക്കും. ഇവിടെ ആരാണ് യഥാർത്ഥത്തിൽ നേടുന്നവൻ? ദരിദ്രനാണ്, വലിയ സമ്പത്തൊന്നും കയ്യിലില്ല, അന്നന്നിങ്ങനെ ഒപ്പിച്ച് ജീവിക്കുകയാണ്. പക്ഷെ വളരെ ശാന്തനായിരിക്കും, വളരെ സമാധാനിയായിരിക്കും, വളരെ സംതൃപ്തനായിരിക്കും. ഖനാഅത്ത് അഥവാ സംതൃപ്തി അയാൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ അയാൾക്ക് വല്ലാത്ത സന്തോഷം ഉണ്ടായിരിക്കും. ഒരു പ്രയാസം ഉണ്ടാവില്ല, ഒരു പലിശയുടെ കടവും അയാൾക്കില്ല, ഒരു പലിശയുടെ കടവുമില്ല, ഒന്നുമില്ല, ഒരു പലിശ കടവുമില്ല, ഒന്നുമില്ല, ഒരു പ്രയാസമില്ലാതെ ചില ആളുകൾ അങ്ങനെ ജീവിക്കും. എന്നാൽ എത്ര വലിയ സമ്പത്തുണ്ടോ? ഒരിക്കലുമില്ല. വലിയ സമ്പത്തൊന്നുമില്ല, എന്നാൽ പലിശയുടെ കടവുമില്ല, ആരും ഒന്ന് നോക്കാനൊന്നും ഒരു പ്രശ്നവുമില്ല. അതേ സമയത്ത് ചില ആളുകൾ കോടിക്കണക്കായ സമ്പത്തിന്റെ മുകളിലായിരിക്കും, പക്ഷെ പലിശ കടത്തിന്റെ മേൽ കടത്തിന്റെ മേൽ കടായിരിക്കും.
ഇയാളെങ്ങാനും ഒന്ന് കണ്ണ് ചിമ്മിയാലോ ബാങ്കുകാരങ്ങനെയും മറ്റുള്ളവരങ്ങനെയും ഈ സമ്പത്തിന്റെ വലിയൊരു ഭാഗം കൊണ്ടുപോകാനുണ്ടാവും. മക്കൾക്ക് കാര്യമായി ഓഹരി ചെയ്യാൻ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ എത്രയേറെ ധനാഢ്യന്മാരാണ് കുഴങ്ങിപ്പോയിട്ടുള്ളത്. വലിയ വലിയ സമ്പത്തിന്റെ അധിപന്മാരായ ധനാഢ്യന്മാര്, വീട്ടിന്റെ വലിയ സമ്പത്തിന്റെ അധിപന്മാരായ ധനാഢ്യന്മാരായ ആളുകൾ വീട്ടിന്റെ ഉമ്മറത്തൂടെ വരെ കോല് വെച്ച് അളന്നിട്ട് മറ്റുള്ളവർ കൊണ്ടുപോയില്ലേ പല ധനാഢ്യന്മാരെയും. എന്താണ് ധനാഢ്യന്മാർക്ക് സംഭവിച്ചു പോയത്? പലിശ. ഈ പലിശയിൽ കൊല്ലക്കണക്കിന് ഇങ്ങനെ പെട്ട് അവരിങ്ങനെ ഉഴലും. എന്നാലോ കാണാൻ നല്ല നല്ല പ്രത്യക്ഷത്തിൽ വലിയ പടിപ്പുരയും ചോറും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഒരു ദിവസം മര്യാദക്ക് കിടന്നുറങ്ങാൻ കഴിയില്ല. രാത്രി കിടന്നാല് രണ്ട് മണി മൂന്ന് മണിയാകാതെ ഉറക്കം വരൂല. സുബഹി ഒരിക്കലും നിസ്കരിക്കാൻ കഴിയൂല. അങ്ങനെ നൂറ് നൂറ് കണക്കിന്, ആയിരം എന്ന് പറയാനാണ് എൻ്റെ ആഗ്രഹം, നൂറ് നൂറ് കണക്കിന് ധനാഢ്യന്മാർ അശാന്തരായി സമാധാനമില്ലാതെ ജീവിക്കുന്ന മണ്ണാണിത് നമ്മുടെ നാട്. അതേ സമയത്ത് ചില ദരിദ്രന്മാർ, അവര് അന്നന്നുള്ള കഷ്ടപ്പാട്, അന്നന്നുള്ള അഷ്ടിക്ക് കിട്ടുന്ന അധ്വാനിച്ച് കിട്ടുന്നത് കൊണ്ട് അവർ ജീവിക്കുന്നു. നമ്മുടെ കാഴ്ചയിൽ അവർ വലിയ പ്രയാസത്തിലാണ്, പക്ഷെ അവർ വലിയ സമാധാനത്തിലാണ്, വലിയ റാഹത്തിലായിരിക്കും. അവരുടെ മക്കളും അവരും തമ്മിൽ വല്ലാത്തൊരു ബന്ധത്തിലായിരിക്കും. ബാപ്പയും മക്കളും തമ്മിൽ വല്ലാത്ത ബന്ധം. എന്തുകൊണ്ടാണ് ബാപ്പയും മക്കളും? ബാപ്പയുടെ കഷ്ടപ്പെട്ട്, ബാപ്പ വളരെ കഷ്ടപ്പെട്ട് മക്കളെ പോറ്റുന്നത് മക്കൾ കാണുന്നു, മനസ്സിലാക്കുന്നു. ബാപ്പ അവർക്ക് വേണ്ടി അധ്വാനിക്കുന്നത് അവരറിയുന്നു. ബാപ്പയുടെ വിയർപ്പിനെ അവർ മനസ്സിലാക്കുന്നു. ആ ബാപ്പയെ അവർ വല്ലാതെ ബഹുമാനിക്കുന്നു. അതേ സമയത്ത് ഇപ്പുറത്തോ ഉള്ള സമ്പത്ത് മുഴുവനും ബാപ്പ പലിശക്കാർക്ക് കൊടുത്തു എന്ന പേരിൽ മകനും മകളുമെല്ലാം ബാപ്പയുടെ ഉള്ളിന്റെ ഉള്ളിൽ ഉള്ളിന്റെ ഉള്ളിൽ ബാപ്പയുടെ ശത്രുക്കളായിരിക്കും. ബാപ്പയെ പറ്റി സൗകര്യം കിട്ടിയ കുറ്റം പറയും, ഉമ്മയോട് പറയും, അശാന്തമായിരിക്കും, ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവില്ല. അങ്ങനത്തെ ആയിരക്കണക്കായ വീടുകൾ ഇന്ന് നമ്മുടെ മലബാറിലുണ്ട്. എന്താ പ്രശ്നത്തിന്റെ അടിസ്ഥാന കാരണം? കാരണം അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ നിന്ന് അകന്നു പോയതാണ്. ഞാൻ നിങ്ങളോട് വളരെ വിനയത്തോടുകൂടെയും താഴ്മയോടുകൂടെയും ഒരു കാര്യം അറിയിക്കുകയാണ്, അള്ളാഹുവിലേക്ക് തിരിച്ചു വരിക. വീട് ശാന്തമാകാൻ അള്ളാഹുവിലേക്ക് തിരിച്ചു വരലല്ലാതെ ഒരു പരിഹാരവുമില്ല. എങ്ങനെയാണോ നോമ്പിൽ ജീവിച്ചത് അങ്ങനെ ജീവിക്കാൻ ശ്രമിക്കുക. നോമ്പിൽ ജീവിച്ചത് എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇലാഹിയായ കാര്യങ്ങളിൽ അള്ളാഹുവിന്റെ പൊരുത്തം നേടുകയും അള്ളാഹുവിന്റെ കൽപ്പനകളെ പൂർണ്ണമായി സ്വീകരിക്കുകയും അള്ളാഹുവിന്റെ ശാസനകളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കുകയും ചെയ്യുക എന്ന സംഗതിയാണല്ലോ. അതാണല്ലോ പലപ്പോഴും നമ്മളെ നോമ്പിൽ നമ്മെ എല്ലാവരെയും ഒരു പ്രത്യേകമായ ഫ്രെയിമിന്റെ ഉള്ളിലാക്കുന്നത്. ആ നിലക്ക് നമ്മൾ ജീവിക്കാൻ ശ്രമിച്ചു നോക്ക്. അപ്പോൾ തന്നെ എങ്ങനെയൊക്കെ പലിശ പലിശ ചിലപ്പോൾ നോമ്പിനും ഉണ്ടായിരിക്കും. അതെല്ലാം അതുകൊണ്ട് നോമ്പ് തന്നെ സമ്പൂർണമായി ഹക്കായ നിലക്കും അതിന്റെ സന്തോഷത്തിനും നോമ്പ് തന്നെ ആ വ്യക്തിക്കുണ്ടാവില്ല. അതൊന്ന് ഒഴിവാക്കാൻ നോക്ക്.
പലിശയുമായി ബന്ധപ്പെട്ട എല്ലാം ഒഴിവാക്കണം. ഞാൻ ഒരൊറ്റ ഉദാഹരണം പറയാം. പലിശ എന്നത് നമ്മുടെ ജീവിതത്തെ തന്നെ തകർത്ത് കളയും, സമ്പത്തിനെ തകർത്ത് കളയും, വീട്ടിലുള്ള ശാന്തതയെ തലർ തകർത്ത് കളയും. എന്തിന് കുടിക്കുന്ന കഞ്ഞിയിൽ നിന്ന് പോലും ശരീരത്തിന് ഉപയുക്തമായ ഒരു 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 സാധനം അതിൽ നിന്ന് ലഭിക്കുകയില്ല. എന്തുകൊണ്ട്? ശരീരം അത് സ്വീകരിക്കുന്ന വിധത്തിലല്ല ആ ഭക്ഷണം കഴിച്ചിട്ടുള്ളത്. ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു നന്മ ഉണ്ടല്ലോ, ഒരു ഒരു സന്തോഷമുണ്ടല്ലോ. ആ ഭക്ഷണം ശരീരം പൂർണ്ണമായി ആ ഭക്ഷണത്തെ സ്വീകരിക്കണമെങ്കിൽ അത്രയും വലിയ സന്തോഷത്തിലാകണം ആ ഭക്ഷണം കഴിക്കേണ്ടത്. അതുകൊണ്ടാണ് ഭക്ഷണം കാണുന്ന നേരത്തെ അൽഹംദുലില്ലാ എന്ന് പറയണം, ഭക്ഷണം കഴിച്ചാൽ അൽഹംദുലില്ലാ എന്ന് പറയണം. നിറഞ്ഞ മനസ്സിൽ നിന്നാണല്ലോ അൽഹംദുലില്ലാ എന്ന് പറയാ. നേരെ മറിച്ച് ചില ആളുകൾ ഭക്ഷിക്കുന്ന നേരത്തും ആധിയായിരിക്കും. മാത്രമല്ല, എല്ലാരും കൂടിയിരുന്നൊരു കഞ്ഞിയാണെങ്കിൽ പോലും കുടിക്കാൻ കഴിയൂല. കഞ്ഞി കുടിക്കുന്ന വീടുകളുണ്ട്, പക്ഷെ അവർ എല്ലാവരും സന്തോഷത്തിൽ ആ കഞ്ഞി കുടിക്കും. എന്നാൽ സമ്പത്ത് കുമിഞ്ഞുകൂടി എന്ന് പ്രത്യക്ഷത്തിൽ കാണുന്ന വീടുകളുണ്ട്. എന്നാൽ മര്യാദക്ക് സമാധാനത്തിലും സന്തോഷത്തിലും ബാപ്പയും മക്കൾക്കും ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത ആയിരക്കണക്കായ വീടുകൾ മലബാറിലുണ്ട്. എന്താ അടിസ്ഥാന പ്രശ്നം? പ്രശ്നം അള്ളാഹുവിൽ നിന്ന് അകന്നു പോയതാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ താക്കീതുമുണ്ട്. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട സൂറത്ത് ത്വാഹയുടെ നൂറ്റി ഇരുപത്തിനാല്, നൂറ്റി ഇരുപത്തി അഞ്ച്, നൂറ്റി ഇരുപത്തി ആറ് വചനങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലങ്ക വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ. ഖാല റബ്ബി ലിമ ഹശർതനി അഅമാ വഖദ് കുൻതു ബസീറാ. ഖാല കദാലിക അതത്ക ആയാതുനാ ഫനസീതഹാ വകദാലിക അൽയൗമ തുൻസാ. ബഹുമാനപ്പെട്ട സൂറത്ത് ത്വാഹയുടെ നൂറ്റി ഇരുപത്തിനാല്, നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി ഇരുപത്തി ആറ് ആയത്തുകൾ. വമൻ അഅറള അൻ ദിക്രി, എന്റെ ഉത്ബോധനത്തെ തൊട്ട് ആരെങ്കിലും തിരിഞ്ഞു കളഞ്ഞാണോ ജീവിക്കുന്നതെങ്കിൽ ഫഇന്ന ലഹു മഈശതൻ ലങ്ക, അവന് പ്രയാസകരമായ ജീവിതമായിരിക്കും ഉണ്ടാവുക. വളരെ ഭയപ്പെടണം. അല്ലാഹു തആല നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വമൻ ആരെങ്കിലും അഅറള, അവൻ തിരിഞ്ഞു കളഞ്ഞ് അവൻ അവൻ പുറകോട്ട് നടക്കുകയാണ്, അവൻ തിരിഞ്ഞു പോവുകയാണ്. അൻ ദിക്രി, എന്റെ ഉത്ബോധനത്തെ തൊട്ട്, അതായത് എന്റെ പരിശുദ്ധമായ സന്ദേശത്തിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കൽപ്പനകളും ശാസനകളും, ആ കൽപ്പനകൾ സ്വീകരിക്കുന്നതിൽ നിന്നോ ആ ശാസനകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിൽ നിന്നോ ഒരാൾ പുറകോട്ട് പോയാൽ, ഇത് പാടില്ല എന്ന കാര്യം ഒരാൾ അതിന് പുറകോട്ട് പോയി, അഥവാ പാടില്ലാത്ത കാര്യം ചെയ്യാൻ അവന് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ കൽപ്പിക്കുന്ന കാര്യം അവൻ സ്വീകരിക്കുന്നില്ല, അവൻ അല്ലെങ്കിൽ ശാസിക്കുന്ന കാര്യം അവൻ ആ ശാസന അവൻ ഉൾക്കൊള്ളുന്നില്ല. പകരം അല്ലാഹു സുബ്ഹാനഹു വ തആല പാടില്ല എന്ന് പറഞ്ഞ കാര്യം അവന്റെ ജീവിതത്തിൽ ദിനേന വന്നുകൊണ്ടേയിരിക്കുന്നു, വന്നുകൊണ്ടിരിക്കുന്നില്ലേ?
എന്തിനാണ് ഒരു കടയിൽ നിന്ന് രണ്ടാമത്തെ കടയിലേക്ക് പോകാൻ പലിശക്ക് വാങ്ങിയത്? ഉള്ള മര്യാദക്ക് ചെറിയ ഒരു കച്ചവടം തുടങ്ങിയതാണ്. ആ കച്ചവടം ഇങ്ങനെ പച്ച പിടിച്ചു. അപ്പോൾ ആരോ വന്ന് പറഞ്ഞു, ടൗണിൽ ഇനി പത്ത് സെന്റ് ഭൂമിയുണ്ട്, അത് നമുക്കൊരു എടുത്താൽ സൂപ്പർ മാർക്കറ്റാക്കി മാറ്റാം. അപ്പോൾ പിന്നെ അതിന് പൈസ ഇല്ലല്ലോ, അതിനൊക്കെ ബാങ്കിൽ പോകാൻ പൈസ വെച്ചാൽ പൈസ കിട്ടും. അപ്പൊ അവനും വന്നു ഇവനും വന്നു. രണ്ടാമത് രണ്ടാളും കൂടി ഒരു ഭൂമി എടുത്തു. മര്യാദക്ക് ജീവിച്ചിരുന്ന, സന്തോഷത്തിൽ ജീവിച്ചിരുന്ന എത്ര കടകളാണ് ഇങ്ങനെ പൊട്ടിയത്. യംഹഖുല്ലാഹു റിബാ, യംഹഖുല്ലാഹു റിബാ. പലിശ തൊട്ടതിനെ മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല തകർത്ത് കളയും. പലിശയിൽ പലിശ തൊട്ട ഒന്നിലും ബർക്കത്തുണ്ടാവുകയില്ല, ഒന്നിലും നേട്ടമുണ്ടാവില്ല. ആ മനുഷ്യനുള്ള വീട്ടിൽ ആ പലിശയുമായി ബന്ധപ്പെട്ട ഒരു വീട്ടിൽ സന്തോഷം ഉണ്ടാവില്ല. അവിടെ യാതൊരു യാതൊരു നന്മ ഉണ്ടാവില്ല. അവർക്കൊന്ന് സന്തോഷിച്ച് ചിരിക്കാൻ കഴിയില്ല. ഇനി ചിരിച്ചാൽ തന്നെ ആ ചിരി നിലനിൽക്കുകയില്ല. ആ ചിരിക്ക് ഊക്കും മുഷിരും കുറഞ്ഞുകൊണ്ടേയിരിക്കും. നേരെ മറിച്ചോ വളരെ പാവപ്പെട്ട ദരിദ്രമായ വീടാണ്, അവർക്ക് പലിശയില്ല, ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല. എങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പുഞ്ചിരി ചിരിയായും പിന്നെ ചിരി ഊക്കുള്ള ചിരിയായും മാറും. അവർക്കൊരിക്കലും പരാജയം ഉണ്ടാവുകയില്ല. വമൻ അഅറള അൻ ദിക്രി, എന്റെ ഉത്ബോധനത്തെ തൊട്ട് ആരെങ്കിലും തിരിഞ്ഞു കളഞ്ഞാൽ ഫഇന്ന ലഹു മഈശതൻ ലങ്ക, അവൻ ഈ ദുനിയാവിൽ തന്നെ പ്രയാസകരമായ ജീവിതമായിരിക്കും. എന്താണ് പല വീടിന്റെ ഈ പ്രശ്നത്തിന്റെ അടിസ്ഥാനം? ചില ആളുകൾ വിളിച്ചു പറയും, ഉസ്താദേ എനിക്കെന്തോ സിഹ്ർ ബാധിച്ചു എന്ന് തോന്നുന്നു, എന്നാൽ റാഹത്തായി പോവുകയായിരുന്നു, ഒക്കെ പരാജയത്തിലാണിപ്പോൾ. എന്താ പ്രശ്നത്തിന്റെ അടിസ്ഥാനം? അടിസ്ഥാനം അള്ളാഹു. എന്താ പ്രശ്നത്തിന്റെ അടിസ്ഥാനം? കണ്ടതിന് മുഴുവനും സിഹ്ർ സിഹ്ർ എന്ന് പറഞ്ഞ് ഓടൊന്നും വേണ്ട. എന്നാ സിഹ്റില്ലേ? തീർച്ചയായും സിഹ്ർ എന്നൊരു സംഗതിയൊക്കെ ഉണ്ട്. സിഹ്ർ ആളുകൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ പഞ്ചനക്ഷത്ര സിഹറുകളൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ നന്നാവാതെ സിഹ്ർ സിഹ്ർ എന്ന് പറയുന്നതിന് എന്ത് മാനയാണുള്ളത്? ഉസ്താദെ, നല്ല നിലക്ക് കഴിഞ്ഞു പോകുന്ന ഒരു വീടായിരുന്നു ഞങ്ങളുടേത്. എനിക്ക് ചെറിയൊരു കച്ചവടം ഉണ്ടായിരുന്നു, കാര്യമൊക്കെ ഉണ്ടായിരുന്നു, വലിയ റാഹത്തായി. ഇപ്പൊ തകർന്ന് പൊട്ടി പരാജയപ്പെട്ടു. ഗൾഫിൽ പോയി അവിടുന്ന് ഒരു കുരുത്തം കിട്ടിയില്ല. എല്ലാം കഴിഞ്ഞ് സമ്പത്തൊക്കെ വിറ്റ് ഒന്നുമില്ല, കോടാനക്കോടി നഷ്ടത്തിലാണ്, ബേജാറില്ല, കൊടുക്കാനും ഇല്ല. ആ കടക്കാരെ കണ്ടിട്ട് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. എന്താ പ്രശ്നത്തിന്റെ അടിസ്ഥാനം? വമൻ അഅറള അൻ ദിക്രി, എന്റെ ഉത്ബോധനത്തെ തൊട്ട് ആരെങ്കിലും പുറകോട്ട് പോയാൽ, സൂറത്ത് ത്വാഹ നൂറ്റി ഇരുപത്തിനാലാമത്തെ വചനം, വമൻ അഅറള അൻ ദിക്രി, എന്റെ ഉത്ബോധനം, എന്റെ കൽപ്പനകൾ, എന്റെ ശാസനകൾ, അള്ളാഹു നേരിട്ട് അടിമയോട് സംസാരിക്കുകയാണ്. എന്റെ കൽപ്പനകൾ, എന്റെ ശാസനകൾ. വമൻ അഅറള അൻ ദിക്രി, പരിശുദ്ധ സൂറത്ത് ത്വാഹയുടെ നൂറ്റി ഇരുപത്തിനാലാമത്തെ വചനം, വമൻ അഅറള അൻ ദിക്രി, എന്റെ ഉത്ബോധനത്തെ തൊട്ട് ആരെങ്കിലും പുറകോട്ട് പോയാൽ, അതവൻ കാറ്റിൽ പറത്തിയാൽ, എന്റെ കൽപ്പന അവൻ സ്വീകരിക്കാതെ ജീവിച്ചാൽ, എന്റെ ശാസനകനെ അവൻ ഉൾക്കൊള്ളാതെ ജീവിച്ചാൽ, ഞാൻ വിരോധിച്ച കാര്യങ്ങളെ വിരോധിക്കാതെ ജീവിച്ചാൽ, ഫഇന്ന ലഹു മഈശതൻ ലങ്ക, അവന് പ്രയാസകരമായ ജീവിതമായിരിക്കും ഈ ലോകത്തുണ്ടാവുക. പരലോകത്തെ കാര്യം പറയുന്നുണ്ട്, അത് അപ്പുറത്തേക്ക് അപ്പുറത്ത് പറയുന്നുണ്ട്. ഫഇന്ന ലഹു മഈശതൻ ലങ്ക, ഫഇന്ന ലഹു മഈശതൻ ലങ്ക. അവന് പ്രയാസകരമായ ജീവിതമായിരിക്കും. നിസ്കരിക്കാത്തവന്റെ ജീവിതം. മര്യാദക്കൊരു വീട്ടിൽ നിസ്കാരം നടക്കുന്നില്ലേ? ആ നീട്ടി ആ ഒരു വീട്ടിലെ ആളുകൾ മര്യാദക്ക് നിസ്കരിക്കാത്തവരാണോ? എങ്കിൽ അവരുടെ ബർക്കത്ത് നഷ്ടപ്പെട്ടു പോകും. എന്താണ് സംശയമുള്ളത്? മാതാവും പിതാവും കുട്ടികളെ കളിക്കാനും സോഷ്യൽ മീഡിയയിൽ പഠിക്കാനും സോഷ്യൽ മീഡിയയിൽ കളിക്കാനും ഗെയിം കളിക്കാനും പഠിപ്പിച്ച് അഭിമാനിച്ചാൽ പോരല്ലോ. എന്താണ് മക്കളുടെ നിസ്കാരത്തിന്റെ കാര്യത്തിൽ എങ്ങനെ എന്തുകൊണ്ട് ബാപ്പ ശ്രദ്ധിക്കുന്നില്ല? ولا تمدن عينيك إلى ما متعنا به أزواجا منهم زهرة الحياة الدنيا لنفتنهم فيه. പല ആളുകൾ, പല കുടുംബങ്ങൾക്കും ഞാൻ പല ജാതി സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾ അസൂയയോടെ നോക്കരുത്. വറിസ്ഖു റബ്ബിക ഖൈറും വഅബ്ഖാ. ഞാൻ നിങ്ങൾക്ക് ഖൈറായ റിസ്ഖ് തരും, അത് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിരിക്കും, അത് നിലനിൽക്കുകയും ചെയ്യും. എന്ത് ചെയ്യണം പകരമായി? വഅ്മുർ അഹ്ലക ബിസ്സലാ, നിങ്ങൾ നിങ്ങളെ കുടുംബത്തെ കൊണ്ട് നിസ്കരിപ്പിക്കണം. കുടുംബത്തിൽ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ, കുടുംബം നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ചിന്തിക്ക്. വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖൻ നഹ്നു നർസുഖുക. അല്ലാഹുവിന്റെ ഒരു വാഗ്ദത്തമാണത്. കുടുംബത്തെ കൊണ്ട് നീ നിസ്കരിപ്പിക്കണം. അഞ്ചു വഖത്ത് കുടുംബം നിസ്കരിക്കണം. അത് ബാപ്പാടെ ഉത്തരവാദിത്തമാണ്. സുബഹിയുടെ ബാങ്ക് കൊടുത്താൽ പുരയിൽ എണീറ്റ് നിസ്കരിക്കണം. ഇല്ലെങ്കിൽ ആ പുരയിൽ ദാരിദ്ര്യമുണ്ടാകും. ആ പുരയിൽ ദാരിദ്ര്യമുണ്ടാവും. അവൻ എത്ര വലിയ എന്തൊക്കെ വലിയ കാർബാറ് നേട്ടങ്ങൾ ഉണ്ടായിട്ടും കാര്യമില്ല. ഒരു പുരയിലെ ആളുകൾ പരിമാ ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഷിആറിലെ പ്രധാനപ്പെട്ട ഷിആർ എന്താണ്? നിസ്കാരല്ലേ? ഒരു വീട്ടുകാർ നിസ്കരിക്കാത്തവരാണെങ്കിൽ ആ വീട്ടിൽ ബർക്കത്തുണ്ടാവുകയില്ല. ആ വീട്ടിൽ ബർക്കത്തുണ്ടാവൂല. കച്ചവടം ഉണ്ടായിരുന്നു, പൊട്ടി. എന്തുകൊണ്ടാ കച്ചവടം പൊട്ടിയത്? നീ നിസ്കരിച്ചാ പോരാ, നീ നിസ്കരിച്ചാ പോരാ, നിന്റെ കുടുംബത്തെ കൊണ്ടും നീ നിസ്കരിപ്പിക്കണം. വസ്തബിർ അലൈഹാ. നിസ്കാരം ഒരു ഉദാഹരണമാണ്. ദീനിയായ അടിസ്ഥാനമായ ദീനിയായ കൽപ്പനകളും ശാസനകളും അതിന്മേൽ നീ നില ശ്രമിച്ച് നിലകൊള്ളണം. ലാ നസ്അലുക റിസ്ഖൻ, നീ എനിക്ക് റിസ്ഖ് നൽകണമെന്ന് ഞാൻ നിന്നോട് പറയുന്നില്ല. അള്ളാഹു പറയാണ് നഹ്നു നർസുഖുക, ഞാൻ നിനക്ക് റിസ്ഖ് നൽകും. വൽ ആഖിബത്തു ലിത്തഖ്വ, തഖ്വയുടെ ഒരു പര്യവസാനവും നൽകും. നീ നല്ലവനായി ജീവിച്ച് ശാന്തമായി ജീവിച്ച് സംതൃപ്തനായി നല്ലവനായി മരിക്കും. പക്ഷെ എന്ത് വേണം? ഇവിടെ പ്രശ്നമാണ്, ചിന്തിക്കണം. എന്താണ് നമ്മളെ വീടിന്റെ അവസ്ഥ? മകൾ നിസ്കരിക്കും, മകൻ നിസ്കരിക്കൂല. അല്ലെങ്കിൽ മകൻ നിസ്കരിക്കും, മകൾ നിസ്കരിക്കും. ഇവരൊക്കെ കമ്പ്യൂട്ടർ അവരെ മൊബൈലും കൊണ്ട് അവരെ വീട്ടിൽ പോയി റൂമിൽ കയറി വാതിലടച്ച്. അങ്ങനെ വാതിലടച്ചാൽ പിന്നെ അവർ രാത്രി മൂന്ന് മണി വരെ, രണ്ട് മണി, മൂന്ന് മണി വരെ മകനും മകളും ഒക്കെ അവർ അവരവരെ റൂമിൽ കിടന്നിട്ട് അവർ മൊബൈൽ കളിക്കും. എന്നിട്ടോ എന്നിട്ട് അവർ രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് കിടന്നുറങ്ങും. പിന്നെ അവർ എണീ വിളിച്ചാൽ എണീക്കൂല. ബാപ്പാക്ക് അവരുടെ മേൽ അധികാരവുമില്ല. ഒരു ഹോട്ടൽ പോലെ വേക്കപ്പ് കോൾ ഉണ്ടാവും. എണീക്കേണ്ടവർക്ക് എണീക്കാം, ഇല്ലെങ്കിൽ എണീക്കാതിരിക്കണ്ട. നമ്മൾ എണീക്കൊന്നും വേണ്ട. നമ്മളൊരു ഹോട്ടലിൽ പോയി റൂം എടുത്താൽ അവർ ചോദിക്കും എത്ര മണിക്കാണ് നിങ്ങൾ വേക്കപ്പ് കോൾ വേണ്ടത്? അപ്പൊ നമ്മൾ പറഞ്ഞു അഞ്ച് മണിക്ക്, അഞ്ച് മണിക്ക് എന്നാണ് അഞ്ച് മണിക്ക് അവർ അവർ ഒരു ഫോൺ വരും.
എണീറ്റില്ലേ? ആ റിസീവർ എടുത്തിട്ട് അവിടെ തന്നെ വെച്ചാൽ മതി, ഒരു പ്രശ്നമില്ല. എണീറ്റില്ലേ? ഹോട്ടലിൽ നിർബന്ധമൊന്നുമില്ല എന്ന് പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞതുപോലെ പോരാ ഒരു ഹോട്ടല്. നമ്മൾ വന്ന് നമ്മൾ വാതിൽ മുട്ടിയാൽ അവർ വാതിൽ തുറക്കൂല, അവരെങ്ങനെ കിടന്നുറങ്ങും. വലിയ വീടാണ്, വലിയ സൗകര്യമാണ്, നല്ല ഇഷ്ടം പോലെ മക്കളും സൗകര്യം ഒക്കെ ഉണ്ട്, മക്കളുണ്ട്, പേരമക്കളുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ കൽപ്പനയാണ് അസ്സലാത്തു ഖൈറും മിനൻ നൗം, അസ്സലാത്തു ഖൈറും മിനൻ നൗം. സുബ്ഹിയുടെ നേരത്ത് ബാങ്ക് കൊടുക്കും. ബാങ്ക് കൊടുത്താൽ പിന്നെ അവിടെ നിസ്കരിച്ചിരിക്കണം. ആര് നിസ്കരിക്കണം? ആര് നിസ്കരിക്കണം? ആരും നിസ്കരിക്കണം. ഏഴ് വയസ്സായാൽ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. പത്ത് വയസ്സായാൽ നിസ്കരി നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അടിക്കണം. ഇത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയല്ലേ? ഏത് വീട്ടിലത് പാലിക്കുന്നുണ്ട്? ആര് മുതൽ? ഈ ഏഴു വയസ്സായ കുട്ടി മുതൽ മരുമകൻ, മരുമകള്, വലിയവര്, ചെറിയവര്, ഇതെല്ലാം ബാപ്പാന്റെ തലയിലെ ഉത്തരവാദിത്താണ്. ഇതില്ലേ ആ വീട്ടിൽ ദാരിദ്ര്യം ഇങ്ങനെ അടിക്കടി പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുക വീട്ടുകാര്. ഉസ്താദെ ഞങ്ങൾക്കാരോ ചെയ്തു, നിങ്ങളൊന്ന് നോക്കി. ഏത് മസ്ജിദ് നോക്കിയിട്ട് കാര്യമില്ല, ഒരു ഉസ്താദിനത് പരിഹരിക്കാനോട്ട് കഴിയൂല. ആദ്യം നമ്മൾ നന്നാവണം. വമൻ അഅറള അൻ ദിക്രി. ഇതൊന്ന് പരിശോധിക്കണം. എന്താണ് നമ്മുടെ വീട്ടിന്റെ സാഹചര്യം പരിശോധിക്കണം. കച്ചവടം പൊളിഞ്ഞ് എന്തുകൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പനയെ കാറ്റിൽ പറത്തുന്ന വീട്ടുകാരാണ് അവരെ. അവർക്ക് പിടിച്ചിക്കാൻ കഴിയില്ല. കുറച്ചു കാലമൊക്കെ അങ്ങനെ മുന്നോട്ട് പോകും, പിടിച്ചു നിൽക്കാൻ കഴിയൂല. വമൻ അഅറള അൻ ദിക്രി. ദാരിദ്ര്യം മാത്രമല്ല, പിന്നെ അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ നിന്ന് അള്ളാഹുവിന്റെ കൽപ്പന സ്വീകരിച്ചിട്ടില്ലെങ്കിൽ എല്ലാവർക്കും ദാരിദ്ര്യമുണ്ടാകുമെന്നും അല്ല, ചിലപ്പോൾ ദാരിദ്ര്യത്തെക്കാൾ വലിയ സംഗതിയാണല്ലോ ശാന്തിയില്ലായ്മ. അത് ദാരിദ്ര്യത്തിലായും വരും, അല്ലാതെയായും വരും. ചിലപ്പോൾ പെട്ടെന്ന് പൊളിയൂല, അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കും, പക്ഷെ ക്രമേണ പൊളിയും. ഏതായാലും വമൻ അഅറള അൻ ദിക്രി, എന്റെ കൽപ്പന ശാസനകളാകുന്ന ഉത്ബോധനത്തെ തൊട്ട് ആരെങ്കിലും പുറകോട്ട് പോയാൽ ഫഇന്ന ലഹു മഈശതൻ ലങ്കാ, അവന് പ്രയാസകരമായ ജീവിതമായിരിക്കും പിന്നെ ഉണ്ടാവുക. അവന് ഗുണം പിടിക്കൂല, അവൻ ഗുണം പിടിക്കൂല. ആ വീട്ടുകാർ നിസ്കരിക്കുന്ന വീട്ടുകാരല്ലേ, അവർ ഗുണം പിടിക്കൂല, അവർക്ക് സമാധാനം ഉണ്ടാവില്ല, അവർക്ക് സന്തോഷം ഉണ്ടാവില്ല. ഉമ്മാന്റെ ബാപ്പാന്റെ കടമയും കർത്തവ്യമാണ് അവർ തഹജ്ജുദ് നിസ്കാരം നേരത്തെ എണീക്കണം. എന്തിനാണ് ഈ തഹജ്ജുദ് നിസ്കാരം എന്നൊക്കെ വെച്ചിട്ടുള്ളത്? അത് ഉമ്മ ബാപ്പ എണീക്കണം, മക്കളോട് കൽപ്പിക്കണം, അവരെ കൊണ്ടും ചെയ്യിപ്പിക്കണം. തഹജ്ജുദിന് നേരത്തെ കിടന്നുറങ്ങണം. കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യക്റഹുൽ കലാമ ബഅദൽ ഇശാഇ, ഇശാ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ സംസാരിച്ചിരിക്കുന്നത് മുസ്തഫ നബിക്ക് വെറുപ്പാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഹബീബിന്റെ പതിവെന്താണ്? നേരത്തെ കിടന്നുറങ്ങും. എന്നിട്ടോ സുബഹിയുടെ മുമ്പ് നേരെങ്കിലും ഇരിക്കണം. ഒരു ആടിനെ കറക്കുന്ന സമയമെങ്കിലും സുബഹിയുടെ മുമ്പ് ഇരുന്ന് അള്ളാഹുവോട് ദുആ ചെയ്യൽ ചെയ്യണമെന്ന് ഹബീബിന്റെ കൽപ്പനയുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ആടിനെ കറക്കണ നേരമെങ്കിലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് ചുരുങ്ങിയത് സുബഹിയുടെ മുമ്പ് ഒരാടിനെ ഒരാടിനെ കറക്കുന്ന നേരമെങ്കിലും സുബഹിയുടെ മുമ്പ് എണീറ്റിട്ട് അള്ളാഹുവോട് തേടേണ്ടതാണ്. ഒരാടിനെ കറക്കുന്ന നേരമെങ്കിലും സുബഹിയുടെ മുമ്പ് എണീറ്റിട്ട് അള്ളാഹുവിനോട് തേടുന്ന ഒരു മനുഷ്യന് അതിന് ബർക്കത്തുണ്ടാവും. ഇത് അള്ളാന്റെ ഒരു വാഗ്ദത്താണ്. മുത്തുനബി പറഞ്ഞതൊക്കെ അള്ളാഹു പറഞ്ഞു തന്നെയാണ്. അള്ളാഹു പറയാത്ത മുത്തുനബി പറയൂല. ഒമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അള്ളാഹു പറയാത്ത മുത്തുനബി പറയൂല. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, അത് ബാപ്പാക്കുണ്ടോ? ഇല്ല. ഉമ്മാക്കുണ്ടോ? ഇല്ല. ബാപ്പയും ഉമ്മയും പരസ്പരം വെള്ളം കുടഞ്ഞാലും വേണ്ടില്ല, എണീപ്പിക്കണമെന്ന് മുസ്തഫ നബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മ എണീറ്റു, ബാപ്പാന്റെ മുഖത്തേക്ക് വെള്ളം കുടഞ്ഞു എണീക്കാൻ വേണ്ടി. വിളിച്ചപ്പോ എണീറ്റില്ല, അപ്പോൾ വെള്ളം കുടഞ്ഞ് എണീപ്പിച്ചു. ബാപ്പ എണീറ്റേ, ഉമ്മ എണീറ്റില്ല, അപ്പോൾ ഉമ്മാന്റെ മുഖത്തേക്ക് വെള്ളം കുടഞ്ഞ് എണീപ്പിച്ചാലും വേണ്ടില്ല, ആ നേരത്തെ സുബഹയുടെ മുമ്പ് തന്നെ എണീപ്പിക്കണം. എന്നിട്ടോ ഒരാടിനെ കറക്കുന്ന നേരമെങ്കിലും അള്ളാഹിനോട് ദുആ ചെയ്യണം. ഇത് മക്കളോടും പ്രേരിപ്പിക്കണം. സുബഹിയുടെ ബാങ്ക് കൊടുത്താലോ പിന്നെ ഒരാൾ കിടക്കാൻ പറ്റൂല. അത് ഹോട്ടലല്ല, നമ്മുടെ പെര പുര ഹോട്ടലല്ല. അങ്ങനെ ആയാലോ മകൻ പറഞ്ഞാൽ കേൾക്കൂല, അവൻ എട്ട് മണി വരെ കിടന്നുറങ്ങും. മകൾ പറഞ്ഞാൽ കേൾക്കൂല, അവൾ ഒമ്പത് മണി വരെ കിടന്നുറങ്ങും. മരുമോള് പറഞ്ഞാൽ കേൾക്കൂല, അവൾ ഏഴ് മണി വരെ കിടന്നുറങ്ങും. എങ്കിൽ ഫഇന്ന ലഹു മഈശതൻ ലങ്കാ, ആ വ്യക്തിക്കാണെങ്കിലും ആ കുടുംബത്തിനാണെങ്കിലും പ്രയാസകരമായ ജീവിതമായിരിക്കും ഉണ്ടാവുക. നമ്മൾ കണ്ടതിനൊക്കെ എന്താ പറയുന്നത്? ഇപ്പോൾ അങ്ങനത്തെ ഒരു കാലാണ്. എന്ത് കേട്ടാലും പറയും, ഉസ്താദെ ഞങ്ങൾക്ക് സിഹർ ബാധിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്തെങ്കിലും ചെയ്യും. ഉസ്താദെ നമുക്ക് സിഹറാണ്, അങ്ങനെ സിഹറാണ്, എങ്ങനെ സിഹറാണെന്ന്. തീരെ വിവരമില്ലാത്ത ചില ആത്മീയ ചികിത്സാദികളുണ്ട്. അവരോട് പോയാൽ അവരെ സംബന്ധിച്ചിടത്തോളം കസ്റ്റമർ കിട്ടിയിട്ട് മനുഷ്യന്മാരെ ഇങ്ങനെ വട്ടത്തിരിക്കൽ അവരുടെ ആവശ്യമാണ്. അപ്പൊ എന്ത് പറഞ്ഞാലും സിഹർ പറ്റിയിട്ടുണ്ട്, കുളിയാൻ വന്നിട്ടുണ്ട്, ബ്രഹ്മരക്ഷസ് വന്നിട്ടുണ്ട് എന്നാണ് അവർ പറയുക. ആര് ചെയ്ത്താനുണ്ട്, ചേക്കുട്ടി പാപ്പയുണ്ട്, ഇങ്ങനെ അങ്ങനെ ഓരോ പ്രദേശത്തിനും ഓരോ ചെയ്ത്തന്മാരുണ്ട്. അങ്ങനെയാണ് അവർ പറയുക. മലപ്പുറം ജില്ല കോഴിക്കോട് ജില്ലയിലെ ചെയ്ത്താനാണ് കേക്കുട്ടി പാപ്പ. കണ്ണൂർ കാസർഗോഡ് ആകുമ്പോൾ ആലി ചെയ്ത്താൻ. ഇങ്ങനെ പ്രാദേശിക ചെയ്ത്താന്മാരുണ്ട്. ഏതൊരു ചികിത്സാരി അടുത്ത് പോയാലും നിങ്ങൾക്ക് ആലി ചെയ്ത്താൻ ബാധിച്ചിട്ട് നിങ്ങൾക്ക് ചേക്കുട്ടി പാപ്പ വന്നിട്ടുണ്ടെന്ന് അറിയാം. നിങ്ങളെ ചേക്കുട്ടി പാപ്പ ആരാ? സത്യത്തിൽ നിന്റെ ചേക്കുട്ടി ഇങ്ങനെയാണ്, നിന്റെ ആലി ഇങ്ങനെയാണ്. എൻ്റെ നീ ആലിയാക്കുന്ന ഈ ആലി ചെയ്ത്താനാണ്, ഈ ചേക്കുട്ടി ചെയ്ത്താനാണ്, നീ കുളിയാനാണ്, നീ ബ്രഹ്മരക്ഷസാണ്. എന്താ നിന്റെ പ്രശ്നം? നീ തന്നെയാണത്, നീ തന്നെയാണത്. എന്താ പ്രശ്നം? വമൻ അഅറള അൻ ദിക്രി, എന്റെ കൽപ്പന സ്വീകരിക്കാതെയോ എന്റെ ശാസനയിൽ നിന്ന് വിട്ടുനിൽക്കാതെയോ ഒരാൾ ജീവിച്ചാൽ, അല്ലെങ്കിൽ ഒരു കുടുംബം ജീവിച്ചാൽ, ഫഇന്ന ലഹു മഈശതൻ ലങ്കാ, അവർക്ക് പ്രയാസകരമായ ഭാവിയായിരിക്കുന്നതാണ്. ആര് പറഞ്ഞേ? ALLAH പറഞ്ഞേ. അവർ പ്രയാസത്തിലേക്ക് അധപ്പതിച്ചുകൊണ്ടേയിരിക്കും. അള്ളാഹു പറഞ്ഞേ. പരിശുദ്ധ ഖുർആനാണ്, സൂറത്ത് ത്വാഹയാണ്, എടുത്തു നോക്ക്. അവരുടെ ജീവിതം അനുദിനം പ്രയാസകരമായിരിക്കും. എന്താ പ്രയാസം എന്ന് പറഞ്ഞാൽ അവർ ദുനിയാവിനെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി ഓടും, പക്ഷേ ദുനിയാവ് അവർക്ക് ലഭിക്കുകയുമില്ല.
ദുനിയാവ് ഒരുമിച്ച് കൂടാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കും. രാവിലെ എട്ട് മണിക്ക് എണീറ്റ് ഓടി ബാപ്പ ദുനിയാവിന് വേണ്ടി. എന്നാ ദുനിയാവെല്ലാം കിട്ടിയ കിട്ടിയതുമില്ല. കാരണം അള്ളാഹു ഇയാളെ കാര്യം ഏറ്റെടുത്തിട്ടില്ല, അയാളെന്നെ ഏറ്റെടുത്താണ്. അപ്പൊ അയാൾ ഓടും. രാവിലെ എട്ട് മണിക്ക്, രാവിലെ എട്ട് മണിയായപ്പോൾ ഭാര്യ വിളിച്ചുണർത്തി, നിങ്ങൾ പീടി ഉറക്കുന്നില്ലേ? പീടി ഉറക്കാൻ പോയി. ആ പീടി അനുദിനം അനുദിനം പൊളിഞ്ഞ് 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 പൊളിഞ്ഞുകൊണ്ടേയിരിക്കും. ആ കട അനുദിനം പൊളിഞ്ഞുകൊണ്ടേയിരിക്കും. ആ കട അനുദിനം പൊളിഞ്ഞുകൊണ്ടേയിരിക്കും. അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുക്കൂരിഹാ. പ്രഭാതത്തിന്റെ അതിരാവിലെ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്റെ ഉമ്മത്തിന് നീ ബർക്കത്ത് ചെയ്യണമേ റബ്ബേ എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവോട് ദുആ ചെയ്തിട്ടുണ്ട്. ഇത് എട്ട് മണിക്ക് എണീക്കണം എന്നെ. സുബഹ നിസ്കരിച്ചിട്ടില്ല, എട്ട് മണിക്കാണ് എണീക്കുന്നത്. പിന്നെ തകർച്ചയാണ്, തകർച്ചയോട് തകർച്ച. കടയോ കട ബാങ്കിൽ നിന്ന് എടുത്ത് പൈസ ലോൺ എടുത്തിട്ട് തുടങ്ങിയതുമാണ്. ബാങ്കുകാർ മാസാ മാസം കാത്തിരിക്കും, ഇല്ലെങ്കിൽ അവര് അവർ ജപ്തി ചെയ്യും. ഉള്ള മുതലും ജപ്തി ചെയ്യും. ഇല്ലെന്നും കൊണ്ടു ശാന്തമായി. ومن أعرض ومن أعرض عن ذكري فإن له معيشة ضنكا. ഭാര്യ അള്ളാഹു പറഞ്ഞത് സ്വീകരിക്കൂല, ഭർത്താവ് അള്ളാഹു പറഞ്ഞത് സ്വീകരിക്കൂല, ബാപ്പ അള്ളാഹ് പറഞ്ഞത് സ്വീകരിക്കൂല, ഉമ്മ അള്ളാഹ് പറഞ്ഞത് സ്വീകരിക്കൂല, മക്കൾ അള്ളാഹു പറഞ്ഞത് സ്വീകരിക്കൂല. ഇത് അള്ളാഹു പറയാണ്, ഞാൻ പറയല്ല. ومن أعرض عن ذكري, എന്റെ ഉത്ബോധനത്തെ തൊട്ട് ഒരാൾ പുറകോട്ട് പോയാൽ, തിരിഞ്ഞു പോയാൽ, വമൻ അഅറള, ആരെങ്കിലും തിരിഞ്ഞു കളഞ്ഞാൽ, അൻ ദിക്രി, എന്റെ ഉത്ബോധനത്തെ തൊട്ട്, അഥവാ എന്റെ കൽപ്പനകൾ സ്വീകരിക്കാതെ ജീവിച്ചാൽ, എന്റെ ശാസനകളെ ഗൗരവ മുഖവിലക്കെടുക്കാതെ ശാസനകൾ ഞാൻ എന്തൊക്കെ വർജിക്കണമെന്ന് പറഞ്ഞോ ആ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ അതൊക്കെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിച്ചാൽ, ഫഇന്ന ലഹു മഈശതൻ ലങ്കാ, ആ വ്യക്തിയുടെ ആ കുടുംബത്തിന്റെ ജീവിതം വളരെ പ്രയാസകമായി അധപ്പതിച്ചുകൊണ്ടേയിരിക്കും. ആ വ്യക്തിക്കാണെങ്കിലും അങ്ങനെ, കുടുംബത്തിലാണെങ്കിലും വളരെ ചിന്തിക്കണം. എന്താണ് പ്രശ്നം? എന്താ പ്രശ്നം? പ്രശ്നം സിഹറല്ല, പ്രശ്നം സിഹറല്ല, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് പുറകോട്ട് പോയി. പ്രശ്നം സിഹറാണ് എന്ന്. ആ സിഹറില്ലേ? സിഹറുണ്ട്. സിഹർ എന്ന പ്രശ്നമല്ലേ? ഉണ്ട്. അതിന് പരിഹാരമല്ലേ? അതുണ്ട്. ഇവിടെ പരിഹാരം നീ തന്നെയാണ്. നീ നന്നാവണം. ومن أعرض عن ذكري فإن له معيشة ضنكا. നമ്മളെന്താ ഇന്ന് പറയുന്നത്? അള്ളാഹ് പറഞ്ഞു, റസൂലൊക്കെ പറഞ്ഞതുപോലെ ജീവിക്കാൻ കഴിയുമെന്ന് അന്ന് നമ്മളെ നാടൻ വർത്താനം. അതല്ലടോ ശരി. അള്ളാഹും റസൂലും പറഞ്ഞതുപോലെ അല്ലാതെ ജീവിക്കാൻ കഴിയുമോ? അങ്ങനെ പറയേണ്ടത്. അങ്ങനെ ജീവിക്കാൻ കഴിയില്ല, പ്രയാസമായിരിക്കും, അനുദിനം പ്രയാസം വരും.
ഉള്ള കച്ചവടം പൊളിയുമുള്ള കച്ചവടം പൊളിയൽ മാത്രമല്ല, ശാന്തത ലഭിക്കുകയില്ല. കച്ചവടം ഇനി പൊളിഞ്ഞാലും പൊളിഞ്ഞില്ലെങ്കിലും ഇന്നും പൊളിഞ്ഞില്ലെങ്കിൽ നാളെ പൊളിയും, ക്രമേണ പൊളിയും. പലിശ തൊട്ടതാണെങ്കിൽ തകരുക തന്നെ ചെയ്യും, യാതൊരു സംശയം വേണ്ട. പലിശ തൊട്ട തകരും, ഇന്നല്ലെങ്കിൽ നാളെ തകരും, ഇന്നല്ലെങ്കിൽ നാളെ തകരും. ഇന്നത്തെ പുഷ്പമായി നിൽക്കുന്നുവെങ്കിൽ നാളെ അത് വാടി നിലം പറ്റും, യാതൊരു സംശയം വേണ്ട.
ഫഇന്ന ലഹു മഈശതൻ ളൻകാ. അവന് വളരെ പ്രയാസകരമായ ജീവിതമാകുന്നതാണ്.
അവന്റെ പ്രസന്റും അവന്റെ ഭാവിയും എല്ലാം വളരെ പ്രയാസത്തിലേക്ക് കൂപ്പുകുത്തും.